ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത് ദസറയ്ക്ക് ശരിക്കും ആൾക്കാർ ഗോൾഡ്, സ്വർണം വാങ്ങിക്കുമെന്ന്. അക്ഷയ തൃതീയക്കൊക്കെ വാങ്ങിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ദസറയ്ക്കും സ്വർണത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും ഡിമാൻഡ് കൂടിയെന്നും, അത് മാത്രമല്ല ഞാൻ ന്യൂസിലും കണ്ടു 10 ഗ്രാം സ്വർണത്തിന് മോർ ദാൻ 2 lakhs rupees ആവാൻ പോവാണെന്നോ അങ്ങനെയൊക്കെ. എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. പക്ഷെ അപ്പോഴാണ് ഞാൻ ഇത് സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഇതിന് പല പല റീസൺ ഉണ്ട്, പല പല വിശ്വാസങ്ങളുണ്ട്. അപ്പം അത് ഇന്ന് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിദ്യ. ഞാൻ ബൈ പ്രൊഫഷൻ ഒരു സൊല്യൂഷൻസ് ആർക്കിടെക്ട് ആണ്. HinduPhilosophy യിൽ ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും ദസറ എന്ന് പറഞ്ഞ ഫെസ്റ്റിവൽ എന്താണ്? രാമൻ രാവണനെ കൊന്ന് വധിച്ച ദിവസം, ദുർഗാദേവി മഹിഷാസുരനെ വധിച്ച ദിവസം. അപ്പം ശരിക്കും ധർമ്മത്തിന്റെ വിജയം ഉള്ള ദിവസമാണ്. അപ്പം അതും സ്വർണം, അതായത് ഗോൾഡായിട്ട് എന്ത് കണക്ഷനാ അല്ലേ? അപ്പം ശരിക്കും ധർമ്മം എന്ന് പറയുമ്പം എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ ശരിയായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതൊരു ഫെസ്റ്റിവലാണ്. അപ്പം ആദ്യകാലത്തൊക്കെ ഒരു ദസറ എന്നൊക്കെ പറയുമ്പം ഭയങ്കര പ്രോസ്പെരിറ്റി കൊണ്ടുവരുന്ന ഒരു ഓസ്പിഷ്യസ്, അതായത് ഭയങ്കര പ്യുവർ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പം എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാൻ വേണ്ടി, ഇപ്പം പുതിയൊരു വീട്, എന്താ പറയുക, ഹൗസ് വാമിംഗ് ആണെങ്കിലും, ഇല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് ആണെങ്കിലും, ഇപ്പം പിള്ളേരുടെ വിദ്യാരംഭമാണെങ്കിലൊക്കെ വിജയദശമി, അതായത് ദസറ ദിവസം ചെയ്യുന്നത് ഭയങ്കര നല്ലതാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ദിവസം എന്ത് ചെയ്താലും അത് ഇൻ ഫ്യൂച്ചറിലേക്ക് ഒരു നല്ലൊരു തുടക്കമാണെന്നാണ് വിശ്വാസം. അപ്പം gold is one of the metal. അപ്പം നമ്മളിപ്പോൾ നോക്കുമ്പം പ്യൂറസ്റ്റ് മെറ്റൽ ആണ്. കെമിക്കലി ഈ ഗോൾഡിൽ റസ്റ്റ് വരില്ല, ഡീകേ ആവില്ല, അതായത് ചീത്തയാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗോൾഡിന്റെ വാല്യൂ കൂടുകയുള്ളൂ, ഒരിക്കലും കുറയില്ല. അപ്പം അതുകൊണ്ട് തന്നെയാ കുറേ ജനറേഷൻസ് ആയി ഇങ്ങനെ സ്വർണം കൈമാറി കൈമാറി വരുന്നത്. Because അതിന്റെ വാല്യൂ കൂടും, പ്ലസ് അതൊരു ട്രഡീഷണൽ വാല്യൂവും കൂടിയാണ് പാസ് ഓൺ ചെയ്യാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോൾഡിന് ഭയങ്കര വാല്യൂ ആണ്. ഫൈനാൻഷ്യലി കാശ് വൈസ് വാല്യൂ മാത്രമല്ല, അതിന്റെ അർത്ഥം, അതിന്റെ മീനിങ് ഭയങ്കര കൂടുതലാണ്. അത് മാത്രല്ല, ഇപ്പം ആദ്യകാലത്തൊക്കെ ഇപ്പം ഈ ഫാമേഴ്സും കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഉള്ള പോലത്തെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻസും ഇൻഷുറൻസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അവർക്കുള്ള കാശ് അവർ ഗോൾഡ് വാങ്ങിക്കുകയേ ചെയ്യുള്ളൂ. അപ്പം ചെറിയ എമൗണ്ട് ആണെങ്കിലും ആ ഒരു സമയത്തെ രാജാവും ആ ഒരു രാജ്യത്തെ ആൾക്കാരൊക്കെ ഇന്ന ദിവസം, അതായത് ദസറ, വിജയദശമിയുടെ ദിവസം എന്തെങ്കിലും ഒരു സ്വർണം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇൻവെസ്റ്റ് ചെയ്യണം, നമുക്ക് കിട്ടുന്ന കാശ്, നമ്മൾ ഉണ്ടാക്കുന്ന കാശ് ചെലവാക്കി കളയരുത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു. അതിപ്പം നമ്മുടെ ജനറേഷൻ വരെ എത്തിയപ്പോഴേക്കും അതിന്റെ കുറച്ച് മീനിങ് ഒക്കെ മാറി. അപ്പം സ്വർണം വാങ്ങിക്കണം, അത് മാത്രമല്ല, ഇപ്പം സ്വർണം വാങ്ങിക്കുമ്പം ശരിക്ക് ഇത് മഹാലക്ഷ്മിയാണല്ലോ. അപ്പൊ കാശ്, വെൽത്ത്, സ്വർണം ഇതൊക്കെ മഹാലക്ഷ്മിയാണ്. അപ്പം നമ്മൾ മഹാലക്ഷ്മിയെ വീട്ടിൽ കൊണ്ടുവരുന്നതിന്റെ തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ വിജയദശമിയുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങനെ തന്നെ നമ്മുടെ ഫ്യൂച്ചർ ഭയങ്കരമായിട്ട് പ്രോസ്പെറസ് ആവും എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. ശരിക്കും Dussehra എന്ന് പറയുമ്പം ദസ് ഹാര, അതായത് 10 തലയുള്ള ആളെ കൊന്നു എന്നാണ് അർത്ഥം. അപ്പം അത്രയും ഈഗോവും അത്രയും ആങ്കർ അത്രയും ഗ്രീഡൊക്കെ ഉള്ള വലിയ ആളെയാണ് ഡിഫീറ്റ് ചെയ്തത്. ആ ഒരു സന്തോഷം നമ്മളും നമ്മുടെ ചെറിയ ചെറിയ വിക്ടറി, അതായത് നമ്മുടെ ചെറിയ ചെറിയ വിജയമായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു ചെറിയ സ്വർണ്ണ കോയിൻ വാങ്ങിക്കുക അല്ലെങ്കിൽ ചെറിയ സംഭവം വാങ്ങിക്കുമ്പം അത് നമ്മുടെയും കൂടി ഒരു വിജയമായിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്വർണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സയൻസ് പറയുന്നതും നമ്മുടെ HinduPhilosophy പറയുന്നതും ദസറ നല്ലൊരു സമയമാണ്. വിജയദശമി സ്വർണം വാങ്ങിക്കാനുള്ള ഒരു നല്ല സമയമാണ്. പക്ഷെ ഓഫ് കോഴ്സ് അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആവും. പ്ലാൻ ചെയ്ത് വാങ്ങിക്കുക, ഇല്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്യുക. പക്ഷെ ഒരു ചെറിയ പീസ് ഓഫ് ഫാസിനേറ്റിംഗ് ഇൻഫർമേഷൻ ആയിരുന്നു. കുറെ കാലമായിട്ട് നടക്കുന്ന കാര്യമാണല്ലോ. ഇപ്പം ആ ഒരു സമയത്ത്, ഇപ്പം പഴയ കാലത്തൊക്കെ ഇൻവെസ്റ്റ്മെന്റ്സും ഇങ്ങനത്തെ ഒന്നും കാര്യങ്ങളില്ലാത്ത സമയത്ത് പോലും ആൾക്കാർ ഫൈനാൻഷ്യൽ ഫ്രീഡം ഇല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടി സ്വർണം ഇത്രയും വാല്യുബിൾ ആണ്, ഒട്ടും ഇത് റസ്റ്റ് ആവില്ല, ടാർണിഷ് ആവില്ല എന്നുള്ളൊരു വിശ്വാസം കാരണം സ്വർണം വാങ്ങിച്ചു വെക്കുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനൽ വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, bye.